നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനി വ്യാഴ മാറ്റം, അതോടൊപ്പം തന്നെ കുറച്ചുകൂടി വിശേഷപ്പെട്ട മാറ്റങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇല്ല എന്ന് തോന്നുന്ന നക്ഷത്രക്കാരെ വളരെയധികം ഗുണത്തിലേക്ക് എത്തിക്കുന്നതായിട്ട് തോന്നും നമുക്ക് എന്നാണ്. അത്തരത്തിലുള്ള ചില അപൂർവ യോഗങ്ങൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് പ്രത്യേകിച്ചും നിങ്ങളോട് പറയുമ്പോൾ ശനിദശ കൊണ്ട്, ശനി ചാരവശാല ദോഷം കൊണ്ട്, അതോടൊപ്പം ജന്മശനി, അഷ്ടമശനി, കണ്ടകശനി, ഇതൊക്കെയാണല്ലോ ജന്മ ചാരവശാല് ശനി എന്ന് പറയാം. നക്ഷത്രത്തിന് ഓരോ രാശികൾക്ക് വിവിധ നക്ഷത്രങ്ങളിലൂടെ വിവിധ രാശികളിലൂടെ ഈ ശനീശ്വരൻ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഏത് നക്ഷത്രത്തിലാണോ ഇരിക്കുന്നത് അതിൻ്റെ വ്യത്യസ്തമായ രാശികൾ, അതായത് ഈ പറഞ്ഞ കണ്ടകം അല്ലെങ്കിൽ അതോടൊപ്പം ഏഴര തുടങ്ങിയതായിട്ടുള്ള ആ പ്രത്യേക കണക്കുകളിൽ ശനി സഞ്ചരിക്കുമ്പോഴുള്ള ദോഷാധിക്യത്തെയാണ് ശനിചാരവശാല ദോഷം എന്ന് പറയുക. അത്തരത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഏറെക്കുറെ പതിനാറോളം നക്ഷത്രക്കാരാണ്. അതിലേറ്റവും കൂടുതലായിട്ട് രണ്ട് ഭാഗത്തും ഇല്ലാതെ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് അവസാന കാലഘട്ടം മുതൽ ആത്യന്തികമായ വിഷമങ്ങൾ തുടങ്ങിയിട്ടുള്ളവരാണ്. അതാണ് മകരക്കൂറിൽ പെട്ടിട്ടുള്ള തിരുവോണം, ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ നടക്കുന്ന നക്ഷത്രക്കാർ. ശനിക്ഷേത്രമായ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏഴരാണ്ട് ശനി എന്നുള്ള അതികഠിനമായ ദുഃഖം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ ഈ അവസാനത്തെ രണ്ടര വർഷമായിട്ട് സത്യനാശം എന്നുള്ള ഒരവസ്ഥ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ. കുടുംബ ബന്ധങ്ങൾ അകന്നു പോയിട്ടുള്ളവർ കുറവല്ല. അതോടൊപ്പം തന്നെ സന്താന ക്ലേശങ്ങൾ ഉള്ള കുട്ടികളെ കൊണ്ട് തലവേദന പോലെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താ? മക്കളെ കൊണ്ട് ദുരിതങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവർ ഈ മകരക്കൂറിൽ പെട്ടിട്ടുള്ളവരായിരിക്കാം. എങ്കിൽ എല്ലാ തരത്തിലും ഏതൊക്കെയാണോ ഭൗതിക ജീവിതത്തിൽ സുഖം എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നമ്മൾ ഓരോരുത്തരും, ആ സുഖങ്ങളൊക്കെ തന്നെ ഇല്ലാണ്ടാവുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം മനസ്സിലാക്കാൻ ഈ ഒരു മകരക്കൂറുകാർക്ക് ഇപ്പോൾ കഴിഞ്ഞത് എന്നർത്ഥം. കാര്യം ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ, വിവാഹ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ, പ്രണയ നൈരാശ്യങ്ങൾ, കർമ്മസംബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ, ജോലിക്ക് തന്നെ ഭീഷണിയായിട്ട് അനവധി ആൾക്കാർ, കുട്ടികൾക്കാണെങ്കിൽ തീർത്തും കൊണ്ടും പഠിക്കാൻ സാധിക്കാത്ത കാലഘട്ടം, ഇങ്ങനെയൊക്കെയുള്ള അനവധി ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരു സുവർണ അവസരമാണ് ഈ മകരക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനഞ്ച് മുതൽ, അതായത് രണ്ട് ദിവസം കഴിയുമ്പോഴേ നിങ്ങൾക്ക് വരാൻ വേണ്ടി തുടങ്ങുകയാണ്. മാർച്ചിൽ ഈ കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ആദിത്യൻ മാറുന്നതോടുകൂടി പിറകെ തന്നെ ശനിയും കൂടി മാറുകയാണ്. അതോടൊപ്പം ഇതിൻ്റെ ഇടയിലൂടെ ചന്ദ്രൻ്റെ ഒരു സംഗമം വരും. അതോടൊപ്പം ഈ ബുധനും ശുക്രനും കൂടി മീനൻ രാശിയിൽ ഇവരെ കാത്തിരിക്കുകയാണ്. അങ്ങനെ വേണം പറയാൻ. അങ്ങനെ പഞ്ചമഹായോഗങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോവുകയാണ് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വിവാഹാദി വിഷയങ്ങളും എല്ലാ തടസ്സങ്ങളും, പ്രത്യേകിച്ച് വിവാഹ തടസ്സങ്ങൾ അവരുടെ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാമത്തെ രാശിയിലേക്ക് ആ ചൊവ്വയുടെ ഒരു അനുകൂല സ്ഥിതിയും കൂടി വരുമ്പോൾ വിവാഹാദി ക്ലേശങ്ങൾ കൂടി അവർക്ക് വിട്ടുമാറും എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ കുടുംബ സൗഖ്യം വർദ്ധിക്കും. മുഖ്യമായി പറയുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടം മുതൽ അനുഭവിച്ചിരുന്ന പ്രധാന ദുഃഖം ആണ് ഈ സാമ്പത്തിക ക്ലേശം. അതാണ് ഈ മകരക്കൂറുകാർക്ക് ഈ പതിനഞ്ചാം തീയതി മുതൽ മാറിക്കിട്ടുന്നതായിട്ട് അതിൽ നിന്ന് നിങ്ങൾ മുക്തരാവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഏറെക്കുറെ നവംബർ മുതൽ തന്നെ ഒരു സമാശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വാക്കിൽ ഒരു ശുദ്ധത നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവനവൻ്റെ സംസാരം തന്നെ ഒന്നും കൂടി ഒരു ക്യൂട്ടായിട്ട് വരുന്നതായിട്ട് തോന്നും. അതോടൊപ്പം കുടുംബജീവിതം ഒന്നും കൂടി ഒരു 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 കെട്ടുറപ്പ് ഉള്ളതായിട്ട് തോന്നും. ഒരു ദൃഢമായ വിശ്വാസം കുടുംബാംഗങ്ങളിൽ പരസ്പരം നിങ്ങൾക്ക് ജനിക്കും. അകാരണമായ ഭയം മാറിപ്പോവും. എല്ലാത്തിനും ഒരു നേതൃത്വം ഏറ്റെടുക്കാനുള്ള ഒരു മടി നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളെ വിട്ടുപോകുന്നതാണ്. അങ്ങനെയെങ്കിൽ എല്ലാത്തിനോടുള്ള ഒരു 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 എന്താ പറയുക ഒരു അകൽച്ച നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. എല്ലാം പിന്നെ മതി എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാവാം മകരക്കൂറുകാർക്കുള്ളതാണ്. അങ്ങനെയെങ്കിൽ അതൊക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇപ്പം ഈ കൊറോണ എന്നുള്ളതൊക്കെ നടന്ന സമയത്ത് വസുന്ധര യോഗം എന്നുള്ള ഒരു കാലഘട്ടമായിരുന്നു. അതായത് വ്യാഴവും ശനിയും പരസ്പരം ആ ശനിക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് വക്രസ്ഥിതിയിൽ സഞ്ചരിച്ചപ്പോഴാണ് ഈ ലോകത്തിന് ഒന്നൊട്ടുക്കും അത്യാപത്ത് വന്നിട്ടുള്ളതെങ്കിൽ അത്തരത്തിലുള്ള ദോഷങ്ങൾ പോലും ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് മകരക്കൂറുകാരാണ് എന്ന് ജ്യോതിഷികൾ അനുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ദോഷങ്ങൾ ഈ വരുന്ന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ലക്ഷ്മി നാരായണ യോഗമാണ് നിങ്ങൾക്ക് വരാൻ വേണ്ടി സംഭവിക്കുന്നത്. അതുവഴി പുതിയ പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും പുതിയ സഹായങ്ങളിലൂടെ നിങ്ങൾ ഏതേത് മേഖലകളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അത്ഭുതപൂർണമായ വളർച്ചയാണ് മകരക്കൂറുകാർക്ക് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ സുസ്ഥിരമായ ഒരു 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 ജീവിതം, അതായത് ജീവിതത്തിൻ്റെ എല്ലാ ബാധ്യതകളും നിങ്ങൾക്ക് നീങ്ങിപ്പോകുന്നതായിട്ടും ഒരു ആശ്വാസം ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും തോന്നും. അതോടൊപ്പം ശശയോഗവും മാളവ്യയോഗവും ഈ ഒരു മകരക്കൂറുകാരുടെ നക്ഷത്രങ്ങളിലാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ചന്ദ്രനും അതോടൊപ്പം തന്നെ ബുധനും ശുക്രനും ഒക്കെ ചേരുന്നതായ ഈ യോഗങ്ങൾ, ശശയോഗവും മാളവ്യയോഗവും വളരെ വിശേഷപ്പെട്ട ചന്ദ്രനാൽ ലഭിക്കുന്ന യോഗങ്ങളാണ്. അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ദുർഗാദേവി ക്ഷേത്രത്തിൽ ഭജനം ചെയ്യുന്നതും ദുർഗാ അഷ്ടോത്തരം ജപിക്കുന്നതും ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വളരെയധികം ഗുണത്തെ പ്രദാനം ചെയ്യും. അതും ഈ മകരക്കൂറുകാർക്ക് സുലഭമായിട്ടുള്ള യോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ രാജാവിൻ്റെ പദവി പോലും എന്നാണ് അത്തരത്തിൽ പറഞ്ഞാൽ എന്താ കാരണം, ജീവിതത്തിൽ മനുഷ്യനും അപൂർവത്തിൽ അപൂർവം. ഇപ്പോൾ മകരക്കൂറിൽ ജനിച്ചാലൊന്നും എല്ലാവർക്കും അത് കിട്ടും തോന്നില്ല. വളരെ മഹാഭാഗ്യം ചെയ്തിട്ടുള്ള ഒരു ദൈവാധീനത്തിന് അർഹരായിട്ടുള്ളവർക്കാണ് ഇതൊക്കെ കിട്ടുക. അപൂർവമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തുന്നതാണ്. നോക്കൂ, നിങ്ങളിത് പറയുമ്പോൾ ഈ കുംഭക്കൂറിനും മകരക്കൂറിനും വളരെയധികം ഗുണമാണ് ഈ ഒരു കാലഘട്ടം. നിങ്ങൾക്കറിയുന്നതാണോ അറിയില്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നക്ഷത്രം ചതയാണ്. അദ്ദേഹത്തിന് ഇന്ന് ഭാരതത്തിൽ വെച്ചിട്ട് മറ്റുള്ള മൊറീഷ്യസ് എന്നുള്ള രാജ്യത്തിൽ നിന്നും ലോകത്തിൽ തന്നെ ആർക്കും കിട്ടാത്ത ഒരു പ്രശസ്തി പദവി അദ്ദേഹത്തിന് കിട്ടിയെന്നാണ്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു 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 നമ്മൾ അനുമാനിക്കേണ്ടുന്ന കാര്യം. കാര്യം എല്ലാവർക്കും ആ പദവി കിട്ടണം എന്നല്ല, നമ്മെ സംബന്ധിച്ച് നമ്മൾക്ക് എത്താൻ പറ്റുന്ന പല പദവികളും നമ്മൾക്ക് അസാധ്യമായിട്ട് തോന്നുന്നുണ്ട്. അതൊക്കെ നമുക്ക് സാധിപ്പിച്ചു തരാനാണ് ഇത്തരത്തിൽ ഗ്രഹങ്ങളുടെ ഒരു സംയോജനം. അത് നല്ലതുപോലെ നിങ്ങൾ ചേർത്ത് വെക്കാൻ വേണ്ടി സാധിക്കണം. ശനി കവചം ധരിക്കുന്നതും ലക്ഷ്മി നാരായണ യന്ത്രം ധരിക്കുന്നതും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മഹാശക്തി കൂടിയതായ യന്ത്രങ്ങൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അത് വേണ്ടതുപോലെ അതിൻ്റെ കൃത്യമായ അനുഷ്ഠാന പദ്ധതികളിൽ പാരമ്പര്യമായ രീതിയിൽ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള പല ആൾക്കാർക്കും അതിൻ്റെ അനുഭവം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത് അറിയുമ്പോൾ സന്തോഷം തന്നെയാണ്. അത്തരത്തിൽ ആഗ്രഹമുള്ളവർ കൊറിയറായിട്ട് അത് അയച്ചു തരുന്നതാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്കത് കളക്ട് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ സാധിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അത് അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. നന്ദി, നമസ്കാരം.